ശ്രീത്തെ, നമ്മുടെ ടീച്ചർമാർ വളരെ ദുഃഖത്തിലാണ്. കാരണം ഈ വാട്സപ്പിലൂടെ നോട്ടിട്ട് കഴിഞ്ഞാൽ ആ പണി അങ്ങ് കഴിഞ്ഞു. പിന്നെ സ്കൂളിൽ വരണ്ട, എഴുതണ്ട. ഇപ്പോൾ വാട്സപ്പ് എന്നുള്ളൊരു സംവിധാനം ഉള്ളത് കൊണ്ട് ടീച്ചർമാരുടെ എല്ലാം പണി വളരെ ഈസിയാണെന്നാണ് ടീച്ചർമാർ പറയുന്നത്. ഈ ഓൺലൈൻ ക്ലാസ് എന്ന് പറഞ്ഞൊരു സംഭവം നമ്മുടെ നാട്ടിൽ കോവിഡ് വന്നപ്പോൾ തുടങ്ങി വെച്ചല്ലോ. ഈ ഓൺലൈൻ ക്ലാസ് വന്നപ്പോൾ തൊട്ട് ടീച്ചർമാർക്ക് കൂടെ കോളാണ്. ഈ പിള്ളേർ തിരിച്ച് ഓൺലൈൻ മാറി ക്ലാസ്സിലോട്ട് എത്തി തുടങ്ങി. പക്ഷേ ടീച്ചർമാർക്ക് ഇപ്പോഴും ഓൺലൈൻ്റെ മൂഡ് വിട്ടുമാറിയിട്ടില്ലെന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. കാരണം ഇപ്പോഴും ടീച്ചർമാരിൽ പല ആൾക്കാരും വാട്സപ്പ് വഴിയാണ് നോട്ടുകൾ ഇട്ട് കൊടുക്കുന്നത് എന്നുള്ളതാണ്. പിന്നെ ഇവർ എന്തിനാണ് സ്കൂളിലേക്ക് ശമ്പളം കൊടുത്തെടുത്തിരിക്കുന്നത് എന്നുള്ളൊരു ചോദ്യമുണ്ട്. അപ്പോൾ നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് ഇപ്പോൾ ഇറക്കിയിരിക്കുന്ന ഒരു സർക്കുലർ, അതനുസരിച്ച് അവർ പറയുന്നത് ഇനി മുതൽ വാട്സപ്പ് വഴി ടീച്ചർമാർ നോട്ടുകൾ കുട്ടികൾക്ക് അയച്ചു കൊടുക്കണ്ട എന്നാണ് പറയുന്നത്. എന്താണ് ഇതിൻ്റെ മറ്റു കാര്യങ്ങൾ?
രക്ഷിതാക്കളുടെ പരാതി ലഭിച്ചിട്ടുണ്ടായിരുന്നു.
ആ വന്നല്ലേ, അത് എനിക്ക് തോന്നി അത് വരുമെന്ന്.
അതെ, രക്ഷിതാക്കളാണ് ഇത് പരാതിയുമായി രംഗത്തെത്തിയത്. കാരണം അവർക്ക് വലിയ ബുദ്ധിമുട്ടാണ്. അങ്ങനെയാണെങ്കിൽ എന്തിനാണ് സ്കൂളിൽ വിടുന്നത്?
അതെ, കറക്റ്റാണ്.
എല്ലാ ബാഗും ബുക്കും ആഹാരവുമെല്ലാമായി സ്കൂളിലേക്ക് വിടുമ്പോൾ ടീച്ചർമാർ വാട്സപ്പിലൂടെ ഈ നോട്ടുകൾ അയച്ചു കൊടുക്കുന്നു. വീണ്ടും അവർക്ക് ബുദ്ധിമുട്ടാണ്.
അതെ അതെ
കാരണം ഇത് ഫോട്ടോ സ്റ്റേറ്റ് എടുക്കണം. അപ്പോൾ ഇതിൻ്റെ പണം കണ്ടെത്താനുള്ള വീണ്ടും പണം കണ്ടെത്തണം.
അതെ.
അതിനാലാണ് ഈ രക്ഷിതാക്കൾ ഈ ബാലാവകാശ കമ്മീഷനിലാണ് ആദ്യം പരാതി നൽകിയത്. ബാലാവകാശ കമ്മീഷനാണ് ഇത് വിദ്യാഭ്യാസ വകുപ്പിന് ഇതിനെക്കുറിച്ച് തിരക്കാനുള്ള നിർദ്ദേശം നൽകുകയും.
അപ്പോൾ ഈ ടീച്ചർമാരാൾ കൊള്ളാമല്ലോ അല്ലേ?
അതെ, അല്ലേ, അത് ചേട്ടൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ തന്നെ കൊറോണ സമയത്താണ് ഇപ്പോഴും ടീച്ചർമാർ നിൽക്കുന്നത്.
അപ്പോൾ
ആ സമയത്ത് എല്ലാം ഈ വാട്സപ്പിലൂടെയും അതോടൊപ്പം തന്നെ ഓൺലൈനായിട്ട് പൂർണ്ണമായി മാറിയിരുന്നല്ലോ. ആ സമയത്ത് വേറെ വഴിയില്ലാത്തതിനാൽ ഓക്കെ ശരി.
അതെ അതെ
പക്ഷേ പിന്നീട് കുട്ടികൾ ഈ പുസ്തകങ്ങളുമായി ബുക്കുകളുമായി ഈ അങ്ങനെ അറിയാലോ, ബുക്കിനെല്ലാം വിലകളറിയാലോ. അപ്പോൾ ഇത്രയും വലിയ ഈ സാധാരണ മിഡിൽ ക്ലാസ്സായ രക്ഷിതാക്കളെല്ലാം ഈ ബുക്കുകളുമായി കുട്ടികളെ അവിടെ അയക്കുമ്പോൾ ടീച്ചർമാർ വീണ്ടും ഇത് വാട്സപ്പിൽ പ്രിൻ്റ് എടുക്കണമെന്ന് ഇവർക്ക് വീണ്ടും അയച്ചു കൊടുക്കുകയാണ്.
അതെ അതെ.
അങ്ങനെ വീണ്ടും സാമ്പത്തിക ബുദ്ധിമുട്ടാണ്.
ഉം.
എന്തായാലും രൂക്ഷ വിമർശനമാണ് ഈ വിദ്യാഭ്യാസ വകുപ്പ് അധ്യാപകർക്കെതിരെ പറഞ്ഞിരിക്കുന്നത്.
ഉം.
പ്രത്യേകിച്ച് ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്ക് നോട്ട് ഉൾപ്പെടെയുള്ള പഠന സൗകര്യങ്ങൾ വാട്സപ്പ് പോലുള്ള സമൂഹ മാധ്യമങ്ങളിൽ നൽകുന്നതിനെതിരെയാണ് നിലവിൽ വിദ്യാഭ്യാസ വകുപ്പ് രംഗത്തെത്തിയിരിക്കുന്നത്.
ഉം.
പക്ഷേ ഇത് എനിക്ക് തോന്നുന്നു ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ മാത്രമല്ല, ഇപ്പോൾ ചെറിയ ഒന്നാം ക്ലാസ്സിൽ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പോലും അവരുടെ രക്ഷിതാക്കളുടെ വാട്സപ്പിലേക്ക് ഇത്തരം വിവരങ്ങൾ കൈമാറുകയാണ്.
ഉം. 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 അതെ.
എല്ലാ വിവരങ്ങളും, നോട്ടും നാളെ ക്ലാസ്സിന് വരണമോ, ഗ്രൂപ്പുകൾ തന്നെ തുടങ്ങിയിട്ടുണ്ടല്ലേ ചില ക്ലാസ്സിന്.
പിന്നെ പിന്നെ പിന്നെ
അതെ, ക്ലാസ്സിന് തന്നെ ഗ്രൂപ്പുകളെല്ലാം തുടങ്ങി രക്ഷിതാക്കളെ ഗ്രൂപ്പുണ്ട്. അത്തരത്തിൽ എല്ലാം പുതിയ കാലത്ത് സോഷ്യൽ മീഡിയയിലേക്ക് മാറിയിരിക്കുകയാണ്. പക്ഷേ ഇത് ഇതിനെതിരെ ചിലപ്പോൾ വിദ്യാഭ്യാസമുള്ള ഇതിനെക്കുറിച്ച് അറിയാവുന്ന രക്ഷിതാക്കൾ തന്നെയാണ് രംഗത്തെത്തിയിരിക്കുന്നത്.
ഉം. അതെ അതെ.
അവർ ബാലാവകാശ കമ്മീഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്.
ഉം.
കുട്ടികൾക്ക് പഠന സൗകര്യം ഓർത്തിരിക്കാനും ശരിയായി മനസ്സിലാക്കാനും നോട്ടീസ് ഉൾപ്പെടെയുള്ള പഠന സൗകര്യങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ നൽകുന്നത് ഗുണകരമല്ലെന്നാണ് നിലവിൽ വിദ്യാഭ്യാസ വകുപ്പ് നിർദ്ദേശിച്ചിരിക്കുന്നത്.
ഉം. അതെ അതെ.
ഇതിനെക്കുറിച്ച് വ്യക്തമായി തന്നെ ഈ ബാലാവകാശ കമ്മീഷൻ പഠനം നടത്തിയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പഠനം നടത്തിയ ശേഷമാണ് അവർ ഈ വിദ്യാഭ്യാസ വകുപ്പിനെ അറിയിച്ചിരിക്കുന്നത്.
ഉം. ഉം. ഉം.
കുട്ടികൾ നേരിട്ട് ക്ലാസ്സിൽ ലഭിക്കേണ്ട പഠനാനുഭവങ്ങളുണ്ടല്ലോ. നമ്മൾ സ്കൂളിൽ പോയി പഠിക്കുമ്പോൾ, ക്ലാസ്സിലിരുന്ന് പഠിക്കുമ്പോൾ അതിൻ്റേതായ അറിവ് കിട്ടും.
യെസ്.
ആ അറിവുകൾ കുട്ടികൾക്ക് ലഭിക്കേണ്ടത് അവരുടെ അവകാശമാണ്.
അതെ അതെ. ഉം.
വിദ്യാഭ്യാസം എപ്പോഴും ആ അവകാശമാണല്ലോ. ഭരണഘടന പ്രകാരം തന്നെ എല്ലാ വിദ്യാർത്ഥികളുടെയും അവകാശമാണ് ഈ വിദ്യാഭ്യാസം നേടുക എന്നത്. പക്ഷെ ഈ ഭരണഘടനയ്ക്കെതിരായി പോലും ചിലപ്പോൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
അതെ അതെ.
കാരണം ഈ കുട്ടികളുടെ അവകാശത്തിലേക്കുള്ള കടന്നുകയറ്റമാണല്ലോ. അത് വലിയ ബുദ്ധിമുട്ടാണ് ഈ വിദ്യാർത്ഥികൾക്കുണ്ടാകുന്നത്. ആ പഠനാനുഭവങ്ങൾ നഷ്ടമാകുന്നത് ഒഴിവാക്കാനും ഈ അധ്യാപകർ ശ്രമിക്കണം.
ഉം. ഉം.
ഇക്കാര്യം ഉറപ്പുവരുത്താൻ സ്കൂളിലെ അധികൃതർ, പ്രധാനപ്പെട്ട അധികാരികൾ ശ്രമിക്കണമെന്നും ഈ കമ്മീഷൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
ഉം. ഉം. ഉം.
പഠന സൗകര്യങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങൾ നൽകുന്നത് കുട്ടികൾക്ക് അധിക ഭാരവും അതോടൊപ്പം തന്നെ ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ തന്നെ പ്രിൻ്റ് എടുക്കുന്നത് ഈ സാമ്പത്തിക ഭാരം ഉണ്ടാക്കുന്നതായും രക്ഷിതാക്കൾ ഈ കമ്മീഷനിൽ പരാതി നൽകിയിട്ടുണ്ട്.
ഉം. ഉം. ഉം.
എന്തായാലും ബാലാവകാശ കമ്മീഷൻ അംഗം സുനന്ദ നൽകിയ നോട്ടീസിനെ തുടർന്നാണ് വിദ്യാഭ്യാസ വകുപ്പിൻ്റെ സർക്കുലർ ഇറങ്ങിയിരിക്കുന്നത്.
ഉം. ഉം. ഉം.
മുൻകാലങ്ങളിലെല്ലാം പുസ്തകങ്ങളുമായി എത്തിയിരുന്ന നാമെല്ലാം ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയയിൽ ടീച്ചർമാർ, പിന്നൊരു ടീച്ചർമാരുടെ പരിപാടിയുണ്ട്, ചെറിയ ഹോംവർക്ക് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ.
ഉം. ഹോംവർക്ക് കൊടുക്കരുതെന്ന് ഇപ്പോൾ നിർദ്ദേശമുണ്ടല്ലേ? ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോഴേ അതുണ്ടായിരുന്നു, ഹോംവർക്ക് കൊടുക്കൽ. എന്നിട്ട് ടീച്ചർമാർ തരും, ഞാൻ പോയി കംപ്ലൈൻറ്റ് ചെയ്യും, ഹോംവർക്ക് തരുന്നു എന്ന് പറഞ്ഞ്. അപ്പോഴും അടി എനിക്ക് കിട്ടിക്കൊണ്ടിരുന്നു. അതെന്താണെന്ന് എനിക്കറിയില്ല.
എന്തായാലും അല്ല, ഈ ഹോംവർക്ക് ഉൾപ്പെടെയുള്ളവ ഇത്തരത്തിൽ സോഷ്യൽ മീഡിയയിലൂടെ നിങ്ങൾ കണ്ടെത്തിക്കൊണ്ട് ഒരു ഗൂഗിളിൽ സെർച്ച് ചെയ്ത്, അതെ അതെ, നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കണ്ടെത്തിയില്ലേ എന്ന ചോദ്യങ്ങൾ വിദ്യാർത്ഥികളോട് ചോദിച്ചതായും ഈ ബാലാവകാശ കമ്മീഷൻ കണ്ടെത്തിയിട്ടുണ്ട്.
ആ, അങ്ങനെയൊക്കെ ഉണ്ട്. അതെ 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 അതെ. ഉം, ഉം, ഉം.
കാരണം ഇപ്പോൾ ടീച്ചറിൻ്റെ പണി കുറഞ്ഞു കിട്ടിയല്ലോ, ടീച്ചറിന് എളുപ്പമായി വിദ്യാർത്ഥികൾക്ക് എളുപ്പമായി എന്ന രീതിയിലാണ് പോകുന്നത്.
അതെ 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 അതെ.
പക്ഷേ ഒരു തലമുറയെ തന്നെ ഇല്ലാതാക്കുന്ന രീതിയിലേക്കാണ് ഇത്തരം പ്രവൃത്തികൾ കൊണ്ടെത്തിക്കുന്നതെന്നും ബാലാവകാശ കമ്മീഷൻ പറയുന്നുണ്ട്. എന്തായാലും പുതിയ കാലത്ത് ഇത് ഹയർ സെക്കൻഡറിയിൽ മാത്രമാണ് ഇപ്പോൾ ഇത് വന്നിരിക്കുന്നത്. പക്ഷേ ഞാൻ മുൻപ് സൂചിപ്പിച്ച പോലെ ഈ കൊച്ചു കുട്ടികൾക്ക് വരെ ഇത്തരം ഈ നോട്ട് കൊടുക്കുന്ന കാര്യങ്ങളും അതോടൊപ്പം തന്നെ ഈ ക്ലാസ് ഇല്ലാത്ത കാര്യങ്ങളും, ചില അതിൽ ഏറ്റവും രസകരമായ കാര്യം ഈ ഹോംവർക്കിനെ കുറിച്ചെല്ലാം ഈ രക്ഷിതാക്കളുടെ വാട്സപ്പിലാണ് സന്ദേശം അയക്കുന്നത്.
ഉം, ഉം. ഉം. ഉം.
ഈ ചിലപ്പോൾ രക്ഷിതാക്കൾ തിരക്ക് കൊണ്ട് ഈ വാട്സപ്പ് തുറക്കാനെല്ലാം ബുദ്ധിമുട്ടായിരിക്കും.
അതെ അതെ.
പക്ഷേ പിറ്റേ ദിവസം ചെല്ലുമ്പോൾ ഈ കുട്ടി ചെയ്തിട്ടില്ല.
അല്ല, വാട്സപ്പ് ഉപയോഗിക്കാം.
ഉം.
കുട്ടികൾ ക്ലാസ്സിലെത്തുന്നുണ്ടോ ഇല്ലയോ എന്ന് രക്ഷിതാക്കൾക്കും ടീച്ചർമാർക്കും ഒരു കമ്മ്യൂണിക്കേഷൻ ഉപയോഗിക്കാം.
ഉം.
ഇപ്പോൾ ഒരു വിദ്യാർത്ഥിക്ക് എന്തെങ്കിലും അക്കാഡമിക്സിൻ്റെ കാര്യത്തിലോ അല്ലെങ്കിൽ അവൻ്റെ മറ്റ് കഴിവുകളുടെ കാര്യത്തിലോ പരിപോഷിപ്പിക്കാനോ അല്ലെങ്കിൽ അതിലെന്തെങ്കിലും അവനൊരു ഉഴപ്പ് കാണിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കാൻ പറയാം. അതിനുവേണ്ടി വാട്സപ്പ് ഉപയോഗിക്കാം. ഇപ്പോൾ വിദ്യാർത്ഥികൾക്കൊക്കെ ഈ മാർക്ക് ഷീറ്റൊക്കെ കൊടുക്കുമ്പോൾ ഉണ്ടല്ലോ, അതൊക്കെ അപ്ഡേറ്റൊക്കെ ചെയ്യാനായിട്ട് വാട്സപ്പ് ഉപയോഗിക്കാം.
ഉം.
അങ്ങനെ ഇപ്പം ഇപ്പോൾ ടെസ്റ്റ് പരീക്ഷ കഴിഞ്ഞിട്ട് നിങ്ങളുടെ കുട്ടിക്ക് ഇത്ര മാർക്കാണ് കിട്ടിയത്, അതും ഉപയോഗിക്കുന്നതിനൊരു രീതി വേണം. അത് എൻ്റെ അഭിപ്രായത്തിൽ എല്ലാ ടീച്ചർമാരും അവരവരുടെ വിദ്യാർത്ഥികളുടെ മാതാപിതാക്കളുമായിട്ട് പേഴ്സണലി ഒരു ബന്ധം പുലർത്തുന്നത് നല്ലതാണ്.
അതെ.
അല്ലാതെ ഗ്രൂപ്പിലിട്ട് അപമാനിക്കുകയല്ല ചെയ്യേണ്ടത്. അത് എല്ലാവർക്കും ഒരു ഇതാണ്. കാരണം ഗ്രൂപ്പിലിട്ട് ഇത് അപമാനിക്കുന്നൊരു സ്വഭാവം കാണിച്ചു കളയും.
ഉം.
അപ്പോൾ അത് ചെയ്യരുത്. അത് അധ്യാപകന്മാരും അല്ലെങ്കിൽ അധ്യാപികമാരും ആ വിദ്യാർത്ഥിയുടെ രക്ഷിതാവിനെ എന്താണ് പേഴ്സണലായിട്ട് വിളിച്ച് കാര്യം പറയുക. ഈ വിദ്യാർത്ഥിക്ക് ഉണ്ടാകുന്നൊരു ട്രോമയുണ്ടല്ലോ ഈ ഗ്രൂപ്പിലൊക്കെ ഇടുമ്പോൾ, അതിലും വലിയ ട്രോമയാണ് അച്ഛനമ്മമാർക്ക്.
ഉം.
കാരണം ഇത് ലൈഫ് is A race എന്ന് പറഞ്ഞ് നടക്കുന്ന ടീമാണ്.
അതെ അതെ അതെ.
അപ്പോൾ ആ വിദ്യാർത്ഥി അങ്ങനെ വരുമ്പോൾ അച്ഛനമ്മമാർക്ക് സ്വാഭാവികമായിട്ട് ഒരു ഈഗോ വരുമല്ലോ, ബാക്കിയുള്ളവരുടെ മുമ്പിൽ എൻ്റെ മകൻ മാത്രം ഇങ്ങനെയല്ല, എൻ്റെ മകൾ മാത്രം ഇങ്ങനെയല്ല. അങ്ങനെ ചെയ്യരുത്. അത് വളരെ മോശപ്പെട്ട കാര്യമാണ്.
അത് ഗ്രൂപ്പിൽ അങ്ങനെയാണ്.
ഉം.
ഗ്രൂപ്പിൽ ഇത്തരത്തിൽ ടീച്ചർ ഒരു വിദ്യാർത്ഥിയെ തന്നെ ടാർഗറ്റ് ലക്ഷ്യമിട്ട് ഇത്തരത്തിലുള്ള മെസ്സേജുകൾ വരുന്നത് പല വിവാദങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു.
ഉം. അതെ അതെ.
ഇത്തരത്തിൽ തൻ്റെ കുട്ടി അപമാനിക്കുന്ന രീതിയിൽ മെസ്സേജ് ഇടുന്നു.
ഉം.
അത് പല സ്കൂളിലും ഇത്തരം പരാതികളും ഉയർന്നു വന്നിട്ടുണ്ട്.
ഉം.
മറിച്ച് എന്തായാലും ടീച്ചർമാർക്കാണ് കൂടുതൽ. ഇപ്പോഴുള്ള ടീച്ചർമാരെല്ലാം നൈസായി ഈ ചടങ്ങായിട്ടാണ് ശമ്പളം പണ്ടെല്ലാം.
അല്ലാതെ ഗവൺമെൻറ് സ്കൂളിൽ അങ്ങനെ തന്നെയാണ്.
ഉം,
ഞാൻ ഗവൺമെൻറ് സ്കൂളിലാണ് പഠിച്ചത്. ഗവൺമെൻറ് സ്കൂളിൽ ഇപ്പോൾ എന്നെ പഠിപ്പിച്ച ടീച്ചർമാർക്ക് ആർക്കും എൻ്റെ പേര് പോലും ഓർമ്മ കാണത്തില്ല.
ഉം,
അങ്ങനത്തെ ഒരു ഇതാണ്. കാരണം ടീച്ചർമാർ വിദ്യാർത്ഥികളുടെ മുഖത്ത് പോലും നോക്കാറില്ല അവിടെ. ചുരുക്കം ചില ടീച്ചർമാർ മാത്രമേ വന്നിരുന്ന് നല്ല രസമായിട്ട് ഹാൻഡിൽ ചെയ്തിട്ട് പോകാറുള്ളൂ. ഈ വരിക, പഠിപ്പിക്കുക, പോവുക. നമുക്കൊരു മാത്സ് സാറുണ്ടായിരുന്നു, വന്നു സാറ് ബോർഡിൽ എഴുതും, സാർ അവിടെ ഇരിക്കും, സാറ് പോകും.
ഉം,
വിദ്യാർത്ഥികളെല്ലാം ഭയങ്കര ബഹളമാണ്. എത്ര ബഹളം വെച്ചാലും സാറൊന്നും. അത് ഞാനത് കേട്ടിട്ടുള്ളത് എന്താണെന്നറിയാമോ, ഈ സാറ് ഭയങ്കര വിദ്യാർത്ഥികളെ സ്നേഹിച്ചിരുന്ന ഒരു സാറാണ്. ഒരിക്കൽ ഈ സാറ് ക്ലാസ്സിൽ വന്ന് വിദ്യാർത്ഥികളെ നല്ലപോലെ തല്ലുകയും ചെയ്യും. കാരണം സ്നേഹം കൊണ്ട് തല്ലുകയാണെന്നാണ് ഇവരുടെ ഭാഷ്യം. അപ്പോൾ ആ സാറ് വിദ്യാർത്ഥിയെ അടിച്ചപ്പോൾ ആ വിദ്യാർത്ഥി പോയി അച്ഛനെയും അമ്മയും വിളിച്ചുകൊണ്ട് വന്നു, എന്തിനെൻ്റെ മോനെ അടിച്ചു എന്ന് പറഞ്ഞു.
ഉം.
അതോടുകൂടി സാറിന് വിഷമമായി. സാറ് പിന്നെ ക്ലാസ്സിൽ ഒരു ശവം പോലെ വരും, എഴുതും, അവിടെ ഇരിക്കും. വിദ്യാർത്ഥികൾ എന്തെങ്കിലും ബഹളം വെച്ച് കഴിഞ്ഞാലും സാറൊന്നും മിണ്ടത്തില്ല, സാർ എഴിച്ചങ്ങ് പോകും. അതാണ് സാറിൻ്റെ ഒരു പരിപാടി എന്ന് പറയുന്നത്.
അതെ.
ഇപ്പോൾ എല്ലാവരും പരസ്പരം
ഇപ്പൊ കോടതി എന്ന് പറഞ്ഞ് ഇപ്പൊ കുട്ടികളെ അധ്യാപകർ ഭയപ്പെടുന്നതായി ഇടയ്ക്ക് കോടതിയുടെ വിധി ഉണ്ടായിരുന്നല്ലോ, ഒരു പരാമർശമുണ്ടായിരുന്നു.
അതെ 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 അതെ.
കാരണം വിദ്യാർത്ഥികൾ ഇപ്പോൾ ചെറിയൊരു സംഭവം വരുമ്പോൾ തന്നെ ബാലാവകാശ കമ്മീഷനിൽ പരാതി കൊടുക്കുന്നു, ഉടനെ കമ്മീഷൻ.
എല്ലാ വകുപ്പും അറിയാം അവന്മാർക്കിപ്പോൾ.
അതെ.
അതെ,
എന്തായാലും ഇത് കുട്ടികളെ സ്കൂളിൽ വിടുന്നത് സ്കൂളിലെ അനുഭവങ്ങൾ പഠിക്കാനാണ്, അവിടെ നിന്ന് പാഠങ്ങൾ പഠിക്കുവാനാണ്. അല്ലാതെ വാട്സപ്പിലൂടെ ഇനി ഈ പഠനങ്ങളൊന്നും മുന്നോട്ട് കൊണ്ടുപോകണ്ടെന്നാണ് വിദ്യാഭ്യാസ വകുപ്പിൻ്റെ നിർദ്ദേശം.
ശരി.